ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഖിലയും ഗൗതവും കൂടെ വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗൗതം കുടിച്ചിട്ട് വന്നിട്ട് അഖിലയോട് ചോദിക്കുന്നുണ്ട്, ഓ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ അവളെ, എന്തിനാടി നീ എന്നെ വേണ്ടാന്ന് പറയുന്നത്, നിനക്ക് എന്നെ ഇഷ്ടമല്ലാന്ന് പറയുന്നത്, അവളുടെ ഒരു ഗമ കണ്ടില്ലേ, ബൈക്ക് ഒരു ഓട്ടിച്ചെന്ന് പറഞ്ഞ് അവൾ എന്തോ സംഭവം എന്നാണ് അവളുടെ വിചാരം, ഞാനാണെങ്കിൽ ബൈക്കെടുത്ത് തലേ ചുമന്ന് നടക്കൂടി, നീയും അതുപോലെയൊക്കെ ചെയ്യോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അഖില വിചാരിക്കുന്നുണ്ട് ഇയാൾക്കിത് എന്തിൻ്റെ കേടാന്ന് വിചാരിക്കട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ ഗൗതം പറയാണ്, ഞാൻ എൻ്റെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ പെൺപിള്ളേരെ എൻ്റെ പുറകെ നടന്നതാണ്, എന്നിട്ടും ഒരൊറ്റ പെൺപിള്ളേരോടും ഞാൻ ഇഷ്ടം പറഞ്ഞില്ല, അതെനിക്ക് അബദ്ധമായിപ്പോയി. എന്നിട്ട് അവസാനം ദേ ഇങ്ങനെ ഒരു വിധി എനിക്ക് വന്നല്ലോ ദൈവമേ, അയ്യോ എന്നെ എന്തിനാ, എന്നിട്ട് നീ ഇപ്പോൾ പറയുന്നത് നിനക്ക് എന്നെ ഇഷ്ടമല്ല എന്നല്ലേടി, നീ എന്താടി എനിക്കൊരു കുറവ്, എന്തിനാടി നീ ഇഷ്ടമല്ല എന്ന് പറയുന്നത്, നീ ഒരിക്കലെങ്കിലും ഇഷ്ടമാണെന്ന് പറയടി എന്നും പറഞ്ഞിട്ട് പൊട്ടി പൊട്ടി കരയാട്ടോ. അത് കേട്ടിട്ട് അഖില പെട്ടെന്ന് പറയാണ്, നീ എന്താ പറഞ്ഞത്, കോളേജിൽ നിൻ്റെ പുറകിൽ പത്തോളം പെൺപിള്ളേർ നടന്നു, എന്നാൽ എൻ്റെ ഞാൻ പഠിക്കുമ്പോഴേ എൻ്റെ കോളേജിൽ അമ്പത്തഞ്ച് പേരാ പുറകെ നടന്നതെന്ന് പറയും കേട്ടോ. അമ്പത്തഞ്ച് പേരോ? അതേ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന മുതൽ കോളേജ് എത്തുന്നവരെയും ബസ്സിലും ക്യാൻറ്റീനിലും റോഡിലും അവിടെ ഇവിടെയൊക്കെ എൻ്റെ പുറകിൽ ആൺപിള്ളേരായിരുന്നു. എല്ലാവരും എന്നോട് I love യുവും പറഞ്ഞു, പക്ഷെ ഒറ്റ ഒരുത്തന്മാരോട് ഞാനൊന്നും പറഞ്ഞില്ല. എന്നിട്ട് ഇപ്പം എൻ്റെ വിധി ഇങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാൻ എന്നിങ്ങനെ അഖിലയും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ, കട്ടയ്ക്ക് തിരിച്ച് പറയാം. അപ്പോൾ ഗൗതം ഇങ്ങനെ ചമ്മി അന്തം വിട്ട് നിൽക്കുകയാണ്, അമ്പത്തഞ്ച് പേര് നിൻ്റെ പുറകിൽ നടന്നോ എന്നൊക്കെ പറഞ്ഞിട്ട്, നിന്നെപ്പോലെ ഒരുത്തനെ എനിക്ക് ഇഷ്ടമല്ലടാ ഇഷ്ടമല്ലടാ എന്ന് പറയണം. അങ്ങനെ പറയാതെടി, ഒരിക്കലെങ്കിലും നീ എന്നെ ഇഷ്ടമാണെന്ന് പറയടി എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങ് കരയാട്ടോ. അപ്പോൾ അഖില വീണ്ടും എനിക്ക് നിന്നെ ഇഷ്ടമല്ലടാ, നീ അഴുക്കയാന്നൊക്കെ പറയുമ്പോഴത്തേനും ഉടനെ തന്നെ ഗൗതമിന് ദേഷ്യം വന്നിട്ട് അടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അഖില എന്ത് ചെയ്യും, തിരിച്ചടിക്കും. തിരിച്ചടിച്ച് പിടിച്ച് തള്ളിയിട്ട് കൊടുക്കണമെന്ന് കട്ടിലിൽ ചെന്ന് ഒറ്റ വീഴൊക്കെ വീണതോടുകൂടി പിന്നെ ആ ഗൗതത്തിൻ്റെ ഒരനക്കവും ഇല്ല, ഓഫായി പോയി. പെട്ടെന്ന് അഖില പേടിച്ചു പോകണം, അയ്യോ ശ്വാസമില്ലേ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് മൂക്കിലൊക്കെ പോയി കൈവയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരനക്കം ഇല്ല, അപ്പം ശ്വാസം വരുന്നുണ്ട്. അപ്പോഴത്തേനും അഖിലയ്ക്ക് സമാധാനമായി, ഓ ഓഫായി പോയോ ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് അഖില അവിടെ വിഷമിച്ചിരിക്കുക കേട്ടോ. മീനുവിൻ്റെ റൂമിലാണെങ്കിൽ മീനു അവിടെ റൂമൊക്കെ വൃത്തിയാക്കുന്ന സമയത്താണ് അർജുൻ കയറി വരുന്നത്. അപ്പോൾ അർജുൻ എന്തായാലും കുളിക്കാൻ പോകുന്നുള്ള കാര്യത്തിൽ ഷർട്ടൊക്കെ ഊരാൻ പോവാണ്. അങ്ങനെ ബട്ടൺ എന്തോ കയറി തട്ടിയിട്ട് കൈ വേദനിക്കുന്നുണ്ട്. ഉടനെ തന്നെ മീനു പറയുന്നുണ്ട്, എന്തിനാ ഇതൊക്കെ ചെയ്യാൻ പോയോ, ഞാനുണ്ടല്ലോ ചെയ്തു തരാനെന്ന് പറഞ്ഞിട്ട് ചെന്ന് ഷർട്ടൊക്കെ ഊരി ബട്ടണൊക്കെ ഇളക്കിയിട്ട് കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ അർജുന് നല്ല സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ കുളിക്കാൻ പോകുമ്പോൾ മീനു പറയും, അർജുൻ ഈ കൈ നനയത്തില്ലേ, കുളിക്കരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്, കൈ നനയാതെ, അത് കുഴപ്പമില്ല ഞാനത് നോക്കിക്കോളാം, നിൽക്കി നിൽക്കി എന്ന് പറഞ്ഞിട്ട് മീനു നേരെ പോയി ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ആ മുറിവിൽ ചുറ്റിക്കെട്ടുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടുത്തെ ബാത്റൂമിൽ കുളിക്കുമെന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ പുറത്തുള്ള ബാത്റൂമാണ് കുറച്ചുകൂടെ നല്ലത്, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കുളിക്കാൻ പോകാം കേട്ടോ. ഈ സമയം കൊണ്ട് മീനു അർജുൻ്റെ ഷർട്ടൊക്കെ എടുത്ത് നോക്കുകയും മണപ്പിക്കുകയും ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇട്ടൊക്കെ നോക്കുകയാണ്. എന്നിട്ട് സ്വയം വിചാരിക്കുന്നുണ്ട് അവൻ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിലെന്ന്. ഇതേപോലെ തന്നെയാണ് പുറത്ത് കുളിച്ചിട്ട് വരുമ്പോഴത്തേക്കും കുളിച്ചിട്ട് ടവലൊക്കെ കൊണ്ട് വിരിക്കുകയാണ് അർജുൻ അശയിലും. അതാ സമയത്ത് പെട്ടെന്ന് അർജുൻ ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്, തൊട്ടടുത്ത് അശയിൽ മീനുവിൻ്റെ ഷോള് സാരി കിടപ്പുണ്ട്, അതെടുത്ത് വെച്ച് ചേർത്ത് വയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ മീനു എന്നെ ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ചിരുന്നെങ്കിലെന്ന് അർജുനും ചിന്തിക്കുക കേട്ടോ. അങ്ങനെ രണ്ടുപേരുടെ മനസ്സിലും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൊണ്ട് മുട്ടി നിൽക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് കുളി കഴിഞ്ഞ് കയറി വരുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ മീനു ചോദിക്കുന്നുണ്ട്, കൈ നനഞ്ഞില്ലല്ലോ അല്ലേ? ഏ ഇല്ല, നീ അതിന് പ്ലാസ്റ്റിക് കവറിട്ടൊക്കെ കെട്ടി തന്നിക്കല്ലേ, പിന്നെ ഇങ്ങനെ നനയാനാന്ന് ചോദിക്കുക കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ അലമാര തുറന്നൊരു ഷർട്ടൊക്കെ എടുത്ത് മീനു തന്നെയാണ് അർജുന് ഇട്ട് കൊടുക്കുന്നത്, ബട്ടണും എല്ലാം. എന്നിട്ട് രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് ഓ എന്നിട്ട് പറയുന്നുണ്ട്, അർജുൻ ഇവിടെ ഇരിക്കുക, ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞ് കളർ പെൻസിൽ എടുത്തിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അർജുൻ ചോദിക്കണേ, എന്തിനാ ഇപ്പോൾ ചിത്രം വരയ്ക്കാൻ പോവാണോ? എൻ്റെ കണ്ണ് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് നീ ഒരു ചിത്രം ഇവിടെ വരച്ചിട്ടുണ്ടല്ലോ, അത് നീ ആദ്യം പൂർത്തിയാക്കുക, പിന്നെ ബാക്കിയൊക്കെ വരയ്ക്കാം എന്ന് പറയുമ്പോൾ മീനു ഇങ്ങനെ ഊറിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം പൂർത്തിയാക്കി വച്ചേക്കാണല്ലോ. അപ്പോഴത്തേക്കിനും എടുത്തിട്ട് വന്ന കയ്യിലുള്ള ബാൻഡേജിൻ്റെ പുറത്തൊരു ഫ്ലവറൊക്കെ വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് മീനു പറയുന്നുണ്ട്, ഉള്ളിൽ മുറിവുണ്ടെന്നുള്ളൊരു തോന്നലേ ഉണ്ടാവില്ല ഇത് നിനക്ക് കാണുമ്പോൾ എന്ന് പറയുമ്പോൾ അത് നല്ല ഇഷ്ടമാവണം കേട്ടോ നമ്മൾ അർജുന. അങ്ങനെ രണ്ടുപേരും കൂടെ പരസ്പരം പറയാതെ വെച്ചിരുന്ന ആ പ്രണയം തുറന്ന് പറയാമെന്നും പറയാണ്. അപ്പോൾ അർജുൻ പറയാൻ പോണത് മീനു പറയാൻ വരുന്നു. അങ്ങനെ ഒരുമിച്ചാവുകയാണ് രണ്ടുപേരും. അങ്ങനെ ചിരിച്ച് രസിച്ചിരിക്കുക കേട്ടോ. അവസാനം എന്ത് തന്നെയൊക്കെ ആയാലും മീനു തന്നെ ആദ്യം പറയാം എന്നുള്ള ഉദ്ദേശത്തിൽ വാ തുറക്കണതും ദേ കയറി വരുന്നു അഞ്ജലി. അഞ്ജലി അകത്തേക്ക് കയറി വരുമ്പോഴത്തേക്കിനും ഡോറ് പോലും തട്ടാതെ നേരെ കയറി വന്നിട്ട്, ആ എന്താ ഇവിടെ രണ്ടുപേരും കൂടെ ഇവിടെ ഇരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അർജുനെ കൈ കൊണ്ട് കയ്യിലെടുത്ത് പിടിക്കുകയും എങ്ങനെയുണ്ടെടാ മുറിവ്, വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ മീനുവിനെ ശരിക്കും വഴക്ക് പറയുന്നത് പോലെ പറയുക കേട്ടോ അഞ്ജലി, എന്താ മീനു ഇത് കറക്റ്റായിട്ട് മരുന്നൊന്നും കൊടുക്കുന്നില്ലേ അർജുന്, എങ്കിൽ പിന്നെ ഇങ്ങനെ വേദനിക്കില്ലായിരുന്നല്ലോ, നീ എന്താ ഇങ്ങനെ കറക്റ്റ് ഫുഡും ഒന്നും കൊടുക്കാത്തത്, അപ്പോൾ ആ സുഖമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴത്തേക്കിനും എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് മീനു, എന്നോട് ഏതായാലും ദേഷ്യമുണ്ടോ, എനിക്കൊരു സുഖക്കുറവുമില്ല എന്നിങ്ങനെ പറയാട്ടോ. അത് കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ അഞ്ജലി അർജുൻ്റെ കൈയൊക്കെ എടുത്ത് നോക്കുകയും എടുത്ത് ദേഹത്തോട്ട് എടുത്ത് വയ്ക്കുകയും തോളിൽ കൈ വയ്ക്കുകയൊക്കെ ചെയ്യുന്ന മീനുവിന് ശരിക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ തന്നെ ഉടനെ തന്നെ അർജുൻ ചോദിക്കും, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് കയറി വന്നതെന്ന് ചോദിക്കുമ്പോൾ, എന്താ എനിക്ക് വന്നൂടെ നിൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനായിട്ട്, പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് നിനക്ക് ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ നിൻ്റെ കൂടെ നിന്ന് പരിച പരിചരിച്ചവളാണ് ഞാനെന്ന് പറയുമ്പോൾ മീനു അന്തം വിട്ട് നോക്കുക കേട്ടോ. ഏയ് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല മീനു എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു ഉണ്ടായിട്ടുണ്ട് എന്നിങ്ങനെ അഞ്ജലി പറയാട്ടോ. അങ്ങനെ ആകെപ്പാടെ അവിടെ ഒരു പ്രശ്നത്തിൻ്റെ തിരി കൊളുത്തിയിട്ടുണ്ട് അഞ്ജലി. അങ്ങനെ അഞ്ജലി വീണ്ടും ആ മുറിവിൽ കണ്ട ബാൻഡേജിൽ പടം വരച്ച് വെച്ചിരിക്കുന്നില്ലേ അത് ചോദിക്കും, ഇതെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്, ആൾക്കാർ കണ്ടാൽ എന്താ വിചാരിക്കുക, അങ്ങോട്ട് അഴിച്ച് മാറ്റിക്കുക എന്ന് പറയുമ്പോൾ മീനുവിന് സങ്കടം സഹിക്കാൻ പറ്റാതെ മീനു ഇറങ്ങി പോവുക കേട്ടോ. അപ്പോൾ ഉടനെ അർജുൻ ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ട് പോവാണ്, നിൽക്ക് മീനു, എനിക്ക് അടുക്കളയിൽ ജോലിയുണ്ട്, ഞാൻ പോവാന്ന് പറഞ്ഞ് മീനു പോവാ കേട്ടോ. പെട്ടെന്ന് തന്നെ അഞ്ജലി ആ ഒരു ബാൻഡേജ് നിർബന്ധിച്ച് അഴിച്ച് മാറ്റിക്കുക കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അർജുൻ നല്ല വിഷമമാവണം, ഈശ്വര ഒന്നും പറ മിണ്ടാൻ പറ്റുന്നില്ലല്ലോ, ഇവളോട് കയർത്ത് സംസാരിച്ചാൽ ഇവള് പെട്ടെന്ന് ഞങ്ങൾ തമ്മിൽ പ്രണയമായിരുന്നെന്ന് വേണമെങ്കിൽ മീനുവിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു കളയും, അത് അതിനേക്കാളും പ്രശ്നമാവും, വേണ്ട എന്നും പറഞ്ഞ് പാവം ആ മീന് വരച്ചു കൊടുത്തില്ല ബാൻഡേജ് അത് നിർബന്ധമായിട്ട് തന്നെ അഞ്ജലി അർജുൻ്റെ കയ്യിൽ നിന്ന് ഊരി മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് വേറൊരെണ്ണം കെട്ടിക്കൊടുക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.